സുഹൃത്തുക്കളെ, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പെരുമണ്ണ മുല്ലോണ കാളപ്പൂട്ട് കണ്ടത്തിൽ നടന്ന പടുകൂറ്റൻ ട്രോഫിക്ക് വേണ്ടിയുള്ള കാളപ്പൂട്ട് മത്സരത്തിൻ്റെ വീഡിയോ ആണിത് നിങ്ങളെ മുന്നിൽ കാണിക്കാൻ പോകുന്നത്. കാളപ്പൂട്ട് കണ്ടത്തിൽ പൊതുവേ ഉണ്ടാകുന്ന ചൂളമടികളും ആർപ്പുവിളികളും കട്ട് ചെയ്ത് ഒഴിവാക്കാതെ അത് കൃത്യമായി നിങ്ങൾക്ക് അനുഭവിക്കാവുന്ന രൂപത്തിൽ തന്നെയാണ് ഞാൻ ഇതിൽ കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കാളപ്പൂട്ട് പ്രേമികളെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ലൈക്ക് അടിക്കാനും കമൻ്റ് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ.
പതിനാല് പോയിന്റ് ഒന്ന് മൂന്ന്.
അടുത്ത ബോർഡ് നമ്പർ നാൽപ്പത്തി ഒൻപത് സഫർ ടിപ്പർ സർവീസ് ഇടിമുഴിക്കൽ.
കാളപ്പൂട്ട് കണ്ടത്തിലെ നൊസ്റ്റാൾജിക് ഓർമ്മകൾ ഉണർത്തുന്ന മൈക്ക് അനൗൺസ്മെൻറ്റുകളും ഇതിലുണ്ട്.
കുട്ടി കുടിമണ്ണ് അൻപത്തിയൊന്ന്, സാജിദ് ആലുങ്ങൽ പുള്ളിക്കൽ അൻപത്തിമൂന്ന്, എടമ്പാട് നവാസ് കുറിയേടം അൻപത്തിനാല്, പുതുക്കുടി ഷൈബു പയ്യടി മെത്തൽ കന്നുകൾ തയ്യാറാക്കി നിർത്തുക.
അടുത്ത ബോർഡ് നമ്പർ നാൽപ്പത്തി ഒൻപത് സഫർ. ഇപ്പോൾ പോട്ടി നമ്പർ നാൽപ്പത്തി ഒൻപത് സഫർ ടിപ്പർ സർവീസ് ഇടിമുഴിക്കൽ. അടുത്ത ബോർഡ് നമ്പർ അൻപത് കോട്ട ആലിക്കുട്ടി കുഴിമണ്ണ നമ്പർ അൻപത്തി ഒന്ന്.
ആറ്.
അടുത്ത ബോർഡ് നമ്പർ അൻപത് കോട്ട ആലിക്കുട്ടി കുഴിമണ്ണ. തൊട്ടുപിന്നിൽ അൻപത്തി ഒന്ന് ഫാജിദ് ആലുങ്ങൽ പുളിക്കൽ നമ്പർ അൻപത്തി രണ്ട് മൂന്ന്, എടമ്പാട്ട് നവാസ് കുറിയടം അൻപത്തിനാല്, പുതുക്കുടി ഷൈബു Kozhikode പയ്യടി മേത്തൽ അൻപത്തി അഞ്ച്, ആലങ്ങാട് അൻസിദ് മോൻ എളങ്കൂർ രണ്ടാം ജോഡി അൻപത്തി ആറ്, വളപ്പൻ പിച്ചാവ കമ്പളക്കൽ അൻപത്തിയേഴ്, ഫ്രണ്ട്സ് പുല്ലൂർ രണ്ടാം ജോഡി എന്നീ കന്നുടമകൾ കന്നുകൾ തയ്യാറാക്കി നിർത്തേണ്ടതാണ്. അടുത്ത നമ്പർ അൻപത് കോട്ട ആലിക്കുട്ടി കുഴിമണ്ണ.
ഇങ്ങനത്തെ അങ്ങനത്തെ രണ്ടെണ്ണത്തിന് പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ കഷ്ടപ്പെടണം എന്ത് ചെയ്യും? പരമ.
ഇപ്പൊ ഇവിടെ നമ്പർ അൻപത് കോട്ടയാലിക്കുട്ടി കുഴിമണ്ണ. അടുത്ത നമ്പർ അമ്പത്തിയൊന്ന് ഫാജിദ് ആലുങ്ങൽ പുള്ളിക്കൽ അൻപത്തിമൂന്ന്, എടമ്പാട്ട് നവാസ് കുറിയിടം അൻപത്തിനാല്, പുതുക്കുടി ഷേപ്പ് Kozhikode പയ്യനി മെത്തൽ തയ്യാറാക്കി നിർത്തുക. ഇപ്പോൾ ഇവിടെ സമയം പതിമൂന്ന് പോയിന്റ് എട്ട് ഏഴ് സെക്കൻഡ്, പതിമൂന്ന് പോയിന്റ് എട്ട് ഏഴ്.
അടുത്ത പുടവ അൻപത്തി ഒന്ന് ഫാജിദ് ആലുങ്ങൽ പുളിക്കൽ. നമ്പർ അൻപത്തി മൂന്ന് എടമ്പാട്ട് നവാസ് കുറിയടം അൻപത്തിനാല്, പുതുക്കുടി ഷൈബു Kozhikode പൈലിമേത്തൽ. നമ്പർ അൻപത്തി അഞ്ച് ആലങ്കാട് അൻസിനൂർ രണ്ടാം ജോഡി അൻപത്തി ആറ്, വളപ്പൻ ബിച്ചാബ കമ്പളക്കൽ അൻപത്തി ഏഴ്, ഫ്രണ്ട്സ് പുല്ലൂർ രണ്ടാം ജോഡി നീക്കുന്ന മകൾ കന്നുകൾ തയ്യാറാക്കി നിർത്തേണ്ടതാണ്. അടുത്ത പുടവ അൻപത്തി ഒന്ന് ഫാജിദ് ആലുങ്ങൽ പുളിക്കൽ.
ഇതിന് പിന്നെ പതിമൂന്ന് ചില്ലറുള്ളൂ.
ഇപ്പോൾ പൂട്ട് നമ്പർ അൻപത്തി ഒന്ന് ഫാജിദ് ആലുങ്ങൽ പുളിക്കൽ. അടുത്ത അൻപത്തി മൂന്ന് എടമ്പാട്ട് നവാസ് കുറിയടം നമ്പർ അൻപത്തിനാല്, പുതുക്കുടി ഷൈബു Kozhikode പയ്യടി മേത്തൽ നമ്പർ അൻപത്തി അഞ്ച്, ആലങ്കാട് അൻസിദ് മോൻ എളങ്കൂർ രണ്ടാം ജോഡി എന്നീ കന്നുകൾ തയ്യാറാക്കി നിർത്താം. ഇപ്പോൾ പോട്ടി നമ്പർ അൻപത്തി ഒന്ന് ഫാജിദ് ആലുങ്ങൽ പുളിക്കൽ.
ഈ കന്നുപൂട്ടാനെടുത്ത സമയം പതിനാല് പോയിന്റ് രണ്ട് രണ്ട് സെക്കൻഡ്, പതിനാല് പോയിന്റ് രണ്ട് രണ്ട്.
അടുത്ത പടം അൻപത്തി മൂന്ന് എടമ്പാട്ട് നവാസ് കുറിയടം.
ഓരോ പിടിച്ചാ കൊണ്ടിടുന്നത് അല്ല, വലിയ ആൾക്കാരെന്നല്ല വിളിക്കല് കൂട്ടിക്കോര്. ഈ മൂന്നെണ്ണവും എന്റെ മോന്റെ വയസ്സാണ്.
കന്നുകളുടെ
വാടാ മുല്ലെടുത്തു.
ആലങ്ങാട് നൻഷിദ് മോൻ എളങ്കൂർ രണ്ടാം ജോഡി അൻപത്തിയാറ്, വളപ്പൻ ബിച്ചാവ കമ്പളക്കല്ല് അൻപത്തിയേഴ്, ഫ്രണ്ട്സ്.
അത് അപ്പാന്റെ സംഭവം. അല്ല, ലൈറ്റ് ആ അയ്യോ, അത് വേറെ പോയി പറയട്ടോ. ആരെയും വിളിച്ച് അറിയിക്കണമെന്നില്ല. ആ ചങ്ങായി എടുത്ത്
ഈ കാള കണ്ടിട്ട് നല്ല പൊളി സാധനം തോന്നുന്നുണ്ട്. ഈ കാള കണ്ടിട്ട് നല്ല പൊളി സാധനം തോന്നുന്നുണ്ടല്ലോ, നല്ല ഇല്ലേ, നല്ല ഒതുങ്ങിയ.
അടയ്ക്കണേ എന്നെ കട അന്നല്ല.
ഈ കന്ന്
ഫോളായി പോയി.
ഇപ്പോൾ പൂട്ടി നമ്പർ അൻപത്തി നാല് പുതുക്കുടി ഷൈബ് Kozhikode പയ്യടിമേത്ത്. അടുത്ത നമ്പർ അൻപത്തി അഞ്ച് ആലങ്ങാട് അൻസിദ് മോൻ എളങ്കൂർ രണ്ടാം ജോഡി അൻപത്തി ആറ് വളപ്പൻ ബിച്ചാബ കമ്പളക്കൽ അൻപത്തി ഏഴ് ഫ്രണ്ട്സ് പുല്ലൂർ രണ്ടാം ജോഡി. ഇപ്പോൾ പൂട്ടി നമ്പർ അൻപത്തിനാല് പുതുക്കുടി ഷൈബ് Kozhikode പയ്യടി മേതൽ.
ഈ കന്ന് പൂട്ടാനെടുത്ത സമയം പതിനാല് പോയിന്റ് പൂജ്യം ഏഴ് സെക്കൻഡ്. പതിനാല് പോയിന്റ് പൂജ്യം ഏഴ്.
അടുത്ത പൂട്ടി നമ്പർ അൻപത്തി അഞ്ച് ഇപ്പോൾ പൂട്ടി നമ്പർ അൻപത്തി അഞ്ച് ആലങ്ങാട് അൻസിദ് മോൻ എളങ്കൂർ രണ്ടാം ജോഡി. അടുത്ത അൻപത്തി ആറ് വളപ്പൻ.
സാധനം പോലെ കണ്ടില്ലല്ലോ.
പോയിന്റ് എട്ട് പൂജ്യം സെക്കൻഡ്. പതിമൂന്ന് പോയിന്റ് എട്ട് പൂജ്യം.
നിബന്ധനയോട് കൂടിയ രണ്ടാം റൗണ്ടിൽ അവസാനമായി പൂട്ടി നമ്പർ അൻപത്തിയേഴ് ഫ്രണ്ട്സ് പുല്ലൂർ രണ്ടാം ജോഡി. ഈ ഒരു ജോഡി കന്ന് പൂട്ടി കഴിഞ്ഞാൽ ഇന്നത്തെ നിബന്ധനയോടിയ രണ്ടാം റൗണ്ട് അവസാനിക്കുന്നു. ഉടനെ തന്നെ ഇന്നത്തെ അവസാന റൗണ്ടായ നിബന്ധനയോട് കൂടിയ മൂന്നാം റൗണ്ട് ആരംഭിക്കുന്നതുമാണ്. മൂന്നാം റൗണ്ടിൽ ആദ്യമായി പൂട്ടേണ്ട നമ്പർ നാല് സി കെ മുനീർ പൂവാട്ടുപുറം, നമ്പർ പത്ത് പി ടി അനു കീഴുപുറം, പന്ത്രണ്ട് പി.
തൊട്ടുപിറകിൽ മൂന്നാം റൗണ്ടിൽ ആദ്യമായി കൂട്ട നമ്പർ നാല് സി കെ മുനീർ പൂവാട്ടുപറമ്പ്, നമ്പർ പത്ത് പി ടി അനു കീഴ്പറമ്പ്, നമ്പർ പന്ത്രണ്ട് പി എം അബ്ദുൽ അസീസ് ഓമാനൂർ പതിനാല്, മാട്ര നാസർ സിദ്ദീഖാബാദ് പതിനെട്ട്, താണിക്കൽ പ്രദേശ് മുസ്ലിയാരങ്ങാടി ഇരുപത്, ഫ്രണ്ട്സ് പുല്ലൂർ കന്ന് തയ്യാറാക്കി നിർത്തുക.
പോരടാ, പോരാ പോരാ. ഇത് അത് മുപ്പത്തി ഒന്ന് നോക്കട്ടോ. ഇത് മുപ്പത്തി മൂന്ന്.
ഇന്നത്തെ നിബന്ധനയോടുകൂടിയ.
എന്റെ തെണ്ടെങ്കിൽ ഞാൻ വാങ്ങൂലേ.
ആ നാപ്പത്തി ഒന്ന് പോയി. പോയടാ പോയടാ, ഈ പറഞ്ഞ കാര്യമില്ല. ഒക്കെ നാപ്പത്തൊന്ന് പോയി.
ഇപ്പോൾ പോട്ടി നമ്പർ
വെറുതെ കൊളക്കട ഓര് വിളിച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരും.
ഇപ്പോൾ പോട്ടി നമ്പർ പന്ത്രണ്ട് പി എം അബ്ദുൽ അസീസ് കുറ്റിക്കട. അടുത്ത പോട്ടി നമ്പർ പതിനാല് മാട്ര നാസർ സിദ്ദീഖാബാദ് പതിനെട്ട്. സാറേ, ഒന്ന് സ്പീഡ് സ്പീഡാക്കി.
അയ്യേ പോയടാ. മതി മതി മതി, നിർത്തിക്കളി നിർത്തിക്കളി നിർത്തിക്കളി.
തട്ടി.
ഏച്ച പോടാണ്.
ഈ കന്ന് നേർമൂലയിൽ ഫൗളാണ്.
അടുത്ത
ഈ കന്ന് പൂട്ടാനെടുത്ത സമയം പതിനാല് പോയിന്റ് രണ്ട് അഞ്ച് സെക്കൻഡ്. പതിനാല് പോയിന്റ് രണ്ട് അഞ്ച്.
അടുത്ത പോട്ടി നമ്പർ ഇരുപത് ഫ്രണ്ട്സ് പുല്ലൂര്. തൊട്ടു പിന്നിൽ ഇരുപത്തിയേഴ് നാണത്ത് റൈഹാൻ മോൻ അലിബ്ര മുപ്പത് കാഞ്ഞിരങ്ങാട് കുഞ്ഞാൻ കേശേരി പുല്ലഞ്ചേരി മുപ്പത്തിയൊന്ന്. മണ്ണിൽ പ്രദേശ് ഗാന്ധിക്കുന്ന് നീക്കുന്ന നിലമകൾ കന്നുകളെ തയ്യാറാക്കി നിർത്തേണ്ടതാണ്. പുല്ലഞ്ചേരി നമ്പർ മുപ്പത്തിയൊന്ന് മണ്ണിൽ പ്രദേശ് ഗാന്ധിക്കുന്ന് കന്ന് തയ്യാറാക്കി നിർത്തണം. ഇപ്പോൾ കൂട്ടി നമ്പർ ഇരുപത് ഫ്രണ്ട്സ് പുല്ലൂര്.
ഈ കന്ന് പൂട്ടാനെടുത്ത സമയം പതിനഞ്ച് പോയിന്റ് പൂജ്യം ആറ് സെക്കൻഡ്.
ഇപ്പോൾ പോട്ടി നമ്പർ ഇരുപത്തിയേഴ് നാണത്ത് റൈഹാൻ മോൻ അലിബ്ര.
ഇതന്നെ അതല്ല മോനെ, അവന്റെ കാല് പോയതാണ് എനിക്ക്.
ഓ,
അവിടെ പൊളി.
ഈ കന്ന് കുറ്റിയിൽ ഫൗളാണ്.
അവിടെ അവിടെ അവിടെ.
അടുത്ത നമ്പർ മുപ്പത്തി ഒന്ന് മണ്ണിൽ പ്രദേശ് ഗാന്ധികോട്. നമ്പർ മുപ്പത്തിരണ്ട് ഓസി പ്രദേശ് കുറ്റിക്കാട് മുപ്പത്തി മൂന്ന് കിഴക്കേതിൽ പ്രദേശ് കുറ്റിക്കാട്ട് മുപ്പത്തിയാറ് മമ്പാട് കുഞ്ഞിബാപ്പു വെട്ടിക്കാട്ട്. നമ്പർ മുപ്പത്തിയെട്ട് പി കെ അംജിത് വെട്ടിക്കാട്ട് എന്നീ കന്നുകൾക്ക് തയ്യാറാക്കി നിർത്തേണ്ടതാണ്. പ്രിയമുള്ള കാളപ്പൂട്ട് പ്രേമികളെ മറക്കാതിരിക്കുക. ഈ വരുന്ന ഇരുപത്തി ഒൻപതാം തീയതി ഞായറാഴ്ച വണ്ടൂരിന് സമീപം വാണിയമ്പലം കൂരാട് എട്ടി മാനുവിന്റെ പനമ്പൊയിൽ കാളപ്പൂട്ട് കണ്ടതിൽ വെച്ച് Gulf Kerala running bulls WhatsApp group പ്രത്യേകം കത്ത് കൊടുത്ത് ക്ഷണിക്കപ്പെടുന്ന കന്നുടമകളെ മാത്രം പങ്കെടുപ്പിച്ച് നടത്തുന്ന വമ്പിച്ച കാളപൂട്ടിൽ ദൃക്സാക്ഷികളാകുവാൻ മുഴുവൻ കാളപ്പൂട്ട് പ്രേമികളെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
കടുപ്പല്ലേ.
ഒന്ന് മുതൽ അഞ്ച് വരെ സ്ഥാനങ്ങൾ നേടുന്ന കന്നുടമകൾക്ക് ട്രോഫികൾ സമ്മാനിക്കുന്നതാണ്. ഈ വരുന്ന ഇരുപത്തിയൊൻപതാം തീയതി ഞായറാഴ്ച കൂരാട് പനമ്പൊയിൽ കാളപ്പൂട്ട് കണ്ടത്തിൽ വെച്ച്.
ഓടി ഓടി ഓടി. ആ പൊട്ടില്ലേ രണ്ട് ആളുടെ.
പ്രദേശ് കുറ്റിക്കാട്ടിൽ മുപ്പത്തിയാറ് നമുക്ക് വെട്ടിക്കാട്ടിൽ മുപ്പത്തിയെട്ട് വി കെ അംജിത് വെട്ടിക്കാട്ടിൽ എന്നീ കന്നുടമകൾ തയ്യാറാക്കി. ഈ കന്ന്
ബാക്കിൽ ഒന്നും മാറി കുറച്ചാളുകൾ.
കിഴക്കേ പ്രദേശ് കുറ്റിക്കാട്ടൂർ. അടുത്ത നമ്പർ മുപ്പത്തിയാറ് മമ്പാട് കുഞ്ഞിവാപ്പ് വെട്ടിക്കാട്ടിരി. നമ്പർ മുപ്പത്തിയെട്ട് പി കെ അംജിത് വെട്ടിക്കാട്ടി. നാൽപ്പത്തിയൊന്ന് പളതടി ആസിഫ് കൽപ്പകഞ്ചേരി. നമ്പർ നാൽപ്പത്തിനാല് എ കെ ഷാഫി ആക്കോട് രണ്ടാം നാൽപ്പത്തിയാറ് അലൻ കൊളക്കാൻ കന്ന് തയ്യാറാക്കി നിർത്തണം. ഇപ്പോൾ നമ്പർ മുപ്പത്തി മൂന്ന് കിഴക്കേ പ്രദേശ് കുറ്റിക്കാട്ടൂര്.
ഈ കന്നുപൂട്ടാനെടുത്ത സമയം
ഓൺ
ഈ കന്ന്.
കാളപൂട്ടിൻ്റെ വളരെ കുറഞ്ഞ വീഡിയോ ഭാഗങ്ങൾ മാത്രമാണ് ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. വീണ്ടും കൂടുതൽ ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാവുന്നതാണ്. ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you. Subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.